ഉൽപ്പത്തി പതിനാലാമതിയായി ഷിന രാജാവായ അമ്രാഫുൽ ഏലാസർ രാജാവായ അരിയൂഖ് ഏലാം രാജാവായ കെദോ ലായോമർ ജാതികൽ രാജാവായ ധീതാൽ എന്നിവരുടെ കാലത്ത് അപ്പോൾ സോതാം രാജാവായ ബേര ഗോമര രാജാവായ ബിർഷ ആത്മ രാജാവായ ഷിന സുബോയിം രാജാവായ ഷിനേബർ സോവർ എന്ന ബേലയിലെ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു ഇവരെല്ലാവരും സ്ഥിതിയും താല്പര്യവും ഒന്നിച്ചു കൂടിയാണ് അത് ഇപ്പോൾ ഉപ്പുകടലാവും അവർ പന്ത്രണ്ട് സംവരം കെദോ ലായോമറിന് കീഴടങ്ങിയിരുന്നു പതിമൂന്നാം സംവത്സരത്തിൽ മത്സരിച്ചു അതുകൊണ്ട് പതിനാലാം സംവത്സരത്തിൽ കെദോ ലായോമരും അവനോട് കൂടിയുള്ള രാജാക്കന്മാരും വന്നു ഹസ്തരോത് കർണയെ ഹാമിലെ സൂസിരയും ഏമരെയും സെയിർമലിലെ ഹോരിരെയും മരുഭൂമിക്കുന്ന സമയമുള്ള എൽ പാലാ പാരാൻ വരെ തോൽപ്പിച്ചു പിന്നെ അവർ തിരിഞ്ഞ കാതേശ് എന്ന എൻ നിഷ്പാത്തിൽ വന്ന അമേലിക്കയുടെ ദേശമുഖിയും ഹസ്സോൻ താമലിൽ പാർട്ടിരുന്ന അമൂര്യരെയും കൂടെ തോൽപ്പിച്ചു അപ്പോൾ സോതം രാജാവും ഗോമര രാജാവും ആത്മാരാജാവും സബോയിം രാജാവും സോവർ അത് ബേലി രാജാവും പുറപ്പെട്ട് സിദ്ധിയും താർബിരി വിച്ച് ഏലാം രാജവായ കിതോർ ലായോമർ ജാതകൽ രാജാവായ തീതാൽ ഷിനാ രാജാവായ അമ്രാഫൽ എലാസ രാജാവായ അറിയൂർ എന്നിവ നേരെ പാടം കിട്ടുന്നത് നാല് രാജകുമാർ അഞ്ച് രാജകുമാർ നേരെ തന്നെ സിദ്ധിയും താബരി കീഴിൽ കുഴികൾ വളരെ ഉണ്ടായിരുന്നു സോതം രാജാവും ബോമര രാജാവും ഓടിപ്പോയി അവിടെ വരുന്നു ശേഷിച്ചു പർവ്വത്തിലേക്ക് ഓടിപ്പോയി സോതോമിലും ബോമരയിലും ഉള്ള സമ്പത്തും ഭക്ഷണ സാധനങ്ങളും എല്ലാം അവൻ എടുത്തുകൊണ്ടുപോയി അബ്രാമിൻ്റെ സഹോദരൻ്റെ മകനായി സോതോമിൽ പാർത്തുന്ന ലോത്തിനെയും അവൻ്റെ സമ്പത്തിനെയും അവർക്കൊണ്ടുപോയി ഊടിപ്പോകുന്നിടത്തം വന്ന് എബ്രാഹിനായ അബ്രാമിനെ അറിയിച്ചു അവൻ എസ്കോളിൻ്റെയും ആനയൻ്റെയും സഹോദരമായി അമ്മൂരിയനായ മമറയുടെ തോത്തിൽ പാർത്തുന്നു അവർ അബ്രാമിനോട് സഖ്യത ചെയ്തു പറയായിരുന്നു തൻ്റെ സഹോദരനെ ബദ്ധനാക്കി കൊണ്ടുപോയെന്ന് അബ്രാം കേട്ടപ്പോൾ അവൻ തൻ്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളായ മുന്നൂറ്റി പതിനെട്ട് പേരെ കൂട്ടിക്കൊണ്ട് ദാൻ വരെ പിന്തുടരുന്നു രാത്രിയിൽ അവനും അവൻ്റെ ദാസന്മാരും അവർ നിൻ്റെ ഭാഗംഭാഗമായി പിരിഞ്ഞു തന്ന അവരെ തോൽപ്പിച്ചു തമേശിൻ്റെ ഇടത്ത ഭാഗത്തുള്ള വരെ അവരെ പിന്തുടരുന്നു അവൻ സമ്പത്തൊക്കെയും മടക്കിക്കൊണ്ടുവന്നു തൻ്റെ സഹോദരനായ ലോകത്തിനെയും അവൻ്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനത്തെയും കൂടെ മടക്കിക്കൊണ്ടുവന്നു അവൻ കെതോറിലായവനെയും കൂടെയുള്ള രാജാക്കന്മാരെയും തോൽപ്പിച്ചിട്ട് മടങ്ങി വന്നപ്പോൾ സഹോദരൻ രാജാവ് രാജ താല്പര്യം എന്ന ഷാവ് വാഴുകൾ വരെ അവനെ എതിരെ വന്നു ചലം രഥവരെ മൽക്കീസത്തെ കപ്പവും ബീഞ്ഞും കൊണ്ടുവന്നു അവൻ അതിന് തന്നെയായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു അവൻ അവനെ അനുഗ്രഹിച്ചു സ്വർഗത്തിൻ്റെ ഭൂമിക്ക് നാഥനായി അത്യുന്നനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച് അത്യുന്നനായ ദൈവം ശ്രദ്ധിക്കപ്പെടുമാറാവട്ടെ എന്ന് പറഞ്ഞു അവൻ അബ്രഹാം സകലത്തിന് ദശാംശം കൊടുത്തു സുഗോം രാജാവ് അബ്രാമിനോട് ആളുകളെ എനിക്ക് തരിക സമ്പത്ത് നീ എടുത്തുകൊടുക്കുക എന്ന് പറഞ്ഞു അവന് അബ്രാം സ്വഭാവം രാജാവിനോട് പറഞ്ഞത് ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി നീ പറയാതിരിക്കാൻ ഞാനൊരു ചരടാകട്ടെ ചെരുപ്പു വാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നും ആകട്ടെ എടുക്കില്ല എന്ന് ഞാൻ സ്വർഗത്തിനെ ഭൂമിക്ക് നാദനായി അത്യുന്നത ദൈവമായ ലഹോവിഞ്ചിലേക്ക് ഉയർത്തി സത്യം ചെയ്യുന്നു ബാലിക്കാർ ഭക്ഷിച്ചതും എന്നോട് കൂടെ പറഞ്ഞ ആനീർ എസ്കോൾ മമ്പ്രെ എന്നീ പുരുഷന്മാരുടെ ഓഹരിയും മാത്രമേ വേണ്ടൂ ഇവർ തങ്ങളുടെ ഓഹരി എടുത്തുകൊള്ളട്ടെ